ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സ്വന്തം കാലിൽ നിൽക്കണം അല്ലെങ്കിൽ സ്വന്തമായൊരു വരുമാനം നമുക്ക് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. എത്ര തന്നെ നമ്മളെ നമ്മുടെ മക്കൾ നോക്കിയാലും ഭർത്താവ് നോക്കിയാലും നമ്മുടെ കയ്യിൽ സ്വന്തമായൊരു 10 രൂപ 10 രൂപ എടുക്കാനുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാ വീട്ടമ്മമാരും. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ഇന്ന് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ തീർച്ചയായും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുതെങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് തൈരുണ്ടാക്കുകയാണ്. നമുക്ക് ഹോം മെയ്ഡായിട്ട് തൈരുണ്ടാക്കാം. തൈരുണ്ടാക്കിയിട്ട് നമുക്ക് അടുത്തുള്ള വീടുകളിൽ അല്ലെങ്കിൽ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ നമുക്ക് കൊടുക്കാം. ഹോം മെയ്ഡ് ആയതുകൊണ്ട് വിശ്വസിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് അവർ വാങ്ങും. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ് ഹോം മെയ്ഡായിട്ട് തൈര് ഉണ്ടാക്കുക എന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിളിൽ അല്ലെങ്കിൽ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും ഇതിൻ്റെ റെസിപ്പീസ് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മളും ഇട്ടിരിക്കുന്നത് അങ്ങനെ ഒരു വീഡിയോ ആണ്. നമ്മൾ പാല് നല്ലപോലെ തിളപ്പിച്ച്, സാധാ പാക്കറ്റ് പാലാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത്. പാല് നല്ലപോലെ തിളപ്പിച്ച് നമ്മൾ അത് ചൂടാറാൻ വെക്കുകയാണ്. ചൂടാറെന്ന് പറഞ്ഞാൽ ഒരുപാട് ചൂടാറണ്ട, എപ്പോഴും ഒരു ഇളം ചൂടിലായിരിക്കും നമ്മളിത് ചെയ്യേണ്ടത്.
ഇനി നമ്മൾ 1 ടേബിൾ സ്പൂൺ തൈര് ഇവിടെ എടുത്തിട്ടുണ്ട്. അധികം പഴക്കമില്ലാത്ത തൈരാണ്. അതിലേക്ക് നമ്മൾ ചൂടാറാൻ വെച്ചിരുന്ന ഇളം ചൂടുള്ള നമ്മുടെ ഒരു 2-3 ടേബിൾ സ്പൂൺ പാല് നമ്മൾ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ 1 ലിറ്റർ പാലിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈര് എന്ന രീതിയിലാണ് നമ്മൾ എടുത്തത്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് ബാക്കിയുള്ള പാലിലേക്ക് ഒഴിച്ചു. ഇപ്പോൾ നമ്മൾ ഉറ കൂടാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
മൂടി വെക്കാം. പാല് ഉറ കൂടുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്യണം.
പാല് നമ്മൾ ഉറയൊഴിച്ച് വെച്ചിട്ട് 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്.
നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള വരുമാന മാർഗമായിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ നമ്മൾ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.
കണ്ടാൽ പാല് വെറുതെ പാത്രത്തിൽ ഒഴിച്ചു വെച്ചതാണെന്ന് തോന്നുമെങ്കിലും തൈര് ഒട്ടും വെള്ളമയമില്ലാതെ.